ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കുറച്ചധികം നല്ല പറവയുടെ കുഞ്ഞുങ്ങളാണ്. ആ, നമ്മുടെ പറവയുടെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റെസ്പോൺസാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് ആ, വന്നെടുക്കുകയും ആ, കുറേ പേർക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ആ, നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്, നല്ല വലിയ ജോഡി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ചേട്ടാ വീഡിയോ എന്താ ഇടാത്തത്? അപ്പോൾ ഇടയ്ക്ക് ഞാൻ വേറെ പെറ്റ്സിലെ പെറ്റ്സുമായിട്ട് വേറെ കുറച്ച് ഡോഗ്സിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ആ, ഇട്ടിട്ടുള്ളൂ. ആ, ക്ഷമിക്കണം, ഞാൻ പറവേടത് ആ, ചിലപ്പം അപ്പോഴും എന്നെ കൊണ്ടുവരും. ആ, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ വീഡിയോ ഇടാമെന്ന് പറഞ്ഞ് ഇട്ടിക്കുമ്പോൾ തന്നെ ചില കസ്റ്റമർ വന്ന് അതിനൊക്കെ എടുത്തുകൊണ്ടങ്ങ് പോകും. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും ആ ഇനി അടുത്ത് വരുമ്പോൾ ഇടാം, അങ്ങനെയാണ് കരുതിയിട്ടുള്ളത്. എന്നാലും ഇത് ഇപ്പോൾ വന്നിരിക്കുന്നത് നല്ല നല്ല വലിയ ജോഡിയുടെ കുഞ്ഞുങ്ങളാണ്. ആ, നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൽ നമുക്ക് ആ, നമുക്ക് തൂവള്ളയിലുണ്ട്, ആ, സുറുമ, സബ്ജ, ആ, ജാക്ക്, ആ, ജാക്രക്ക്, ആ, നല്ല വെള്ളയിൽ വാലിക്കറുപ്പ്, അങ്ങനെയുള്ള നല്ല കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on.
പറവയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആ, ഈ പറവയുടെ കുഞ്ഞുങ്ങളെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ എൻ്റെ ഷോപ്പിൽ വന്ന് എടുക്കാവുന്നതാണ്. എൻ്റെ ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരത്ത് malayinkeezhu എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ആ, എന്നെ ഇതുവരെ ആ, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. എനിക്കിപ്പോൾ ആയിരം സബ്സ്ക്രൈബർ ആവാറായി. ആ, ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദി. ആ, ഒരുപാട് എൻക്വയറിക്കും എല്ലാ ഡൗട്ടിനും എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദി. ഇനി ഈ സപ്പോർട്ട് തന്നെ സപ്പോർട്ട് തന്നെ ഇനിയും നൽകണമെന്ന് ആ, എല്ലായിടത്തും പറയുകയാണ്. ഈ പറവയുടെ ഒരു കുഞ്ഞിന് ആ, ഞാൻ മെൻഷൻ ചെയ്ത പോലെ മുന്നൂറ് രൂപയാണ്. ആ, അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു വിലയ്ക്കാണ് ഞാൻ ഏ, ഇത് എൻ്റെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ഉണ്ടാവും. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.